Hello, welcome back to Sajnas kitchen and vlogs. നല്ല കൊതിയാവുന്ന ടേസ്റ്റുള്ള chemmeen bajji ഉണ്ടാക്കാം. അപ്പോൾ chemmeen നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ വിനാഗിരി, ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അര ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ മുളക് പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതൊരു 10 മിനിറ്റ് മസാല പിടിക്കാൻ വേണ്ടി വെക്കുക. ഇനി ഒരു ബൗളിലേക്ക് ഒരു സവാള കൊത്തിയരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. 2 പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും ചേർത്ത് കൊടുക്കുക. ഒരു പിടി മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ മസാല പിടിക്കാൻ വേണ്ടി വെച്ച chemmeen ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് കടലമാവ് ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ 1/2 കിലോ ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. അപ്പം അതിൻ്റെ തലഭാഗമൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ. അത് കഴിക്കുമ്പോൾ ടേസ്റ്റ് തന്നെയാണ്, നല്ല മുരിഞ്ഞ് വരുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി നിങ്ങൾക്ക് തലഭാഗം ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അത് കളഞ്ഞിട്ട് ഇങ്ങനെ മസാല ഉണ്ടാക്കിയാൽ മതി. ഇനി ഇതിലേക്ക് ഒരു നുള്ള് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നത് എന്താ വെച്ചാൽ നല്ല മാവൊന്ന് ഇങ്ങനെ പൊങ്ങി വരും, അപ്പോൾ നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നമ്മളിതിൽ നിന്ന് ഓരോ ചെമ്മീനായിട്ട് എടുത്തിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ചെമ്മീനും ഈ ഉള്ളിയും മസാല കൂടെ ഇങ്ങനെ കൂട്ടിയെടുത്തിട്ട് അടുപ്പത്ത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് എണ്ണ നന്നായിട്ട് ചൂടാവുമ്പോൾ അതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഓരോ ചെമ്മീനായിട്ട് ഇങ്ങനെ നമ്മൾ സെപ്പറേറ്റ് ഇട്ട് കൊടുത്താൽ മതി. അതിലിങ്ങനെ കുറച്ച് ഉള്ളിയും മുളകും മല്ലിയിലയും ഇതൊക്കെ പെടുന്ന രൂപത്തിൽ നമ്മളിങ്ങനെ ഓരോന്നായിട്ട് എടുത്തിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു ഭാഗം ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. മറ്റേ ഭാഗവും ഫ്രൈ ആക്കി എടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ബ്രൗൺ കളറാകുമ്പോൾ എണ്ണയിൽ നിന്ന് കോരിയെടുക്കുക. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുത്താൽ മതി. chemmeen ക്ലീൻ ചെയ്യുമ്പോഴേ അതിൻ്റെ മുതുകിൽ ഒരു നാര് പോലെ ഉണ്ടാവും, അതെടുത്ത് കളയാൻ മറക്കരുത്. അത് കളഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് വയറുവേദനയൊക്കെ ഉണ്ടാവും. അത് കളഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതിന് മുള്ളൊന്നുമില്ലല്ലോ, നല്ല ടേസ്റ്റല്ലേ കഴിക്കാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ.